കർത്താവേ, നിൻ പാദത്തിൽ ഞാനിതാ വന്നിടുന്നു. എന്നെ ഞാൻ സമ്പൂർണമായി നിൻ കയ്യിൽ തന്നിടുന്നു.
സുഭാഷിതം. എല്ലാ മനുഷ്യരുടെയും ആഗ്രഹമാണ് അവരവരെ ഏർപ്പെടുന്ന പ്രവർത്തനങ്ങൾ അനുഗ്രഹിക്കപ്പെടണം, അതുകൊണ്ട് നന്മയുണ്ടാകണം എന്നുള്ളത്. അതിനുവേണ്ടി വളരെ പ്രവർത്തിക്കുകയും അധ്വാനിക്കുകയും ബന്ധപ്പെടുകയും ഒക്കെ ചെയ്യുന്നു. തങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പ്രവർത്തനങ്ങൾ അഭിവൃദ്ധിപ്പെടാതെയും ദുഃഖത്തിലും ഭാരത്തിലും എത്തിപ്പെടുകയും കടക്കെണിയിലും മറ്റും അകപ്പെട്ടു പോവുകയും ചെയ്യുന്ന ധാരാളം പേരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഒരു വാക്യം വായിക്കുന്നു. സദൃശവാക്യങ്ങൾ 16-ാം അധ്യായത്തിന്റെ 3-ാം വാക്യം. നിന്റെ പ്രവൃത്തികളെ യഹോവയ്ക്ക് സമർപ്പിക്ക, എന്നാൽ നിന്റെ ഉദ്ദേശങ്ങൾ സാധിക്കും. Commit your works to the Lord and your thoughts will be established. ഒരാളുടെ പ്രയത്നങ്ങൾ ദൈവഹിതത്തിലും ദൈവത്തിന്റെ നിയന്ത്രണത്തിലും പൂർണ്ണമായി ഭരമേൽപ്പിക്കപ്പെടുമ്പോൾ അവിടുന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കുകയും പ്രവർത്തനക്ഷമമാക്കുകയും ചെയ്യുന്നു. ഒരിക്കൽ ശലോമോൻ 127-ാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറഞ്ഞു: യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാരൻ വൃഥാ ജാഗരിക്കുന്നു. നിങ്ങൾ അധികാലത്ത് എഴുന്നേൽക്കുന്നതും നന്നായി താമസിച്ച് കിടപ്പാൻ പോകുന്നതും കഠിന പ്രയത്നം ചെയ്ത് ഉപജീവിക്കുന്നതും വ്യർത്ഥമത്രേ. തന്റെ പ്രിയനോ അവൻ അത് ഉറക്കത്തിൽ കൊടുക്കുന്നു എന്നാണ് നമ്മുടെ പുസ്തകത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. മറ്റ് ചില ട്രാൻസ്ലേഷനുകളിൽ തന്റെ പ്രിയനോ അവൻ ഉറക്കം കൊടുക്കുന്നു എന്നാകുന്നു. എന്ത് തന്നെയായാലും യഹോവയുടെ പ്രിയന് വേണ്ടത് നൽകുന്നു. സമാധാനമായി ഉറങ്ങാൻ കഴിയുന്നത് എത്രയോ അനുഗ്രഹമാണ്. ഇവിടെ നാം വായിച്ച വാക്യം ജ്ഞാനിയോട് പറയുന്നതായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജ്ഞാനി യഹോവ ഭക്തനാണ്, ദൈവത്തിന്റെ കൽപ്പനകളും പ്രമാണങ്ങളും അനുസരിക്കുന്നവനാണ്. അദ്ദേഹത്തോട് പറയുന്നു, നിന്റെ പ്രവർത്തികളെ ദൈവത്തിന് സമർപ്പിക്ക. ദൈവം നിന്റെ ജീവിതത്തിന് ആവശ്യമായുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി ചെയ്തു തരും. വിശ്വാസികളുടെ പിതാവാണല്ലോ അബ്രഹാം. അബ്രഹാമിന്റെ മകനായ ഇസാക്ക് പ്രായമായപ്പോൾ അവനു വേണ്ടി ഒരു തക്ക തുണയെ കണ്ടുപിടിക്കണമെന്ന് അബ്രഹാമിന്റെ ഹൃദയത്തിൽ താല്പര്യമുണ്ടായി. അബ്രഹാം വയസ്സ് ചെന്ന വൃദ്ധനായതുകൊണ്ടാകാം ആ ദൗത്യം എലിയാസറിനെ ഭരമേൽപ്പിച്ചു. തന്നെ ഭരമേൽപ്പിച്ച ദൗത്യത്തിന്റെ നിർവഹണത്തിനായി ദൈവത്തിൽ ആശ്രയിച്ച് അവൻ പുറപ്പെട്ടു. തന്റെ ഇഷ്ടമോ ബുദ്ധിയോ അവലംബിക്കാതെ തന്റെ പ്രവർത്തികളെ യഹോവയ്ക്കായി സമർപ്പിക്കുകയും ഉദ്ദേശങ്ങൾക്കായി പ്രാർത്ഥിക്കുകയും ചെയ്തു. കർത്താവ് തന്റെ പ്രവർത്തനങ്ങൾ സഫലമാക്കിയതിൽ നന്ദി പറയുകയും ചെയ്തു. ഒരു വിശ്വാസി തന്റെ ഇഷ്ടം ചെയ്യുവാനുള്ള വിവേകത്തിനായി കർത്താവിൽ ആത്മാർത്ഥമായി ആശ്രയിക്കുമ്പോൾ അവൻ ഒരിക്കലും നിരാശനാകേണ്ടി വരികയില്ല. ദാവീദ് തന്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നത് കേൾക്കൂ: യഹോവയിൽ തന്നെ രസിച്ചുകൊള്ളുക, അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും. പൗലോസ് പറയുന്നത്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്. പത്രോസ് പറയുന്നത്, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, ഈ വചനങ്ങളിൽ വിശ്വസിക്കുവാൻ കഴിയുമോ? എങ്കിൽ നിന്റെ പ്രവർത്തികളെ യഹോവയ്ക്ക് സമർപ്പിക്ക, എന്നാൽ നിന്റെ ഉദ്ദേശങ്ങൾ സാധിക്കും. പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, ഞങ്ങളുടെ സകല പ്രവർത്തനങ്ങളും അങ്ങയിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടതെല്ലാം അവിടുന്ന് നൽകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ പ്രാർത്ഥനകൾ അവിടുന്ന് കൈക്കൊള്ളണമേ എന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. ആമേൻ.
കർത്താവേ, നിൻ പാദത്തിൽ ഞാനിതാ വന്നിടുന്നു. എന്നെ ഞാൻ സമ്പൂർണമായി നിൻ കയ്യിൽ തന്നിടുന്നു. എല്ലാം ഞാനേകിടുന്നെൻ മാനസം ദേഹി ദേഹം നിൻഹിതം ചെയ്തിടുവാ എന്നെ സമർപ്പിക്കുന്നു.